Hello buddies, നമസ്കാരം. നമുക്കൊരു യാത്ര പോയാലോ? ഇന്നത്തെ യാത്ര നമ്മൾ ആദ്യത്തെ യാത്രയാണ്, snehakoodu Media യുടെ ആദ്യത്തെ യാത്രയാണ്. അപ്പം നിങ്ങൾക്കായി നമ്മൾ ഇന്ന് ആദ്യമായി പോകുന്നത് മംഗലശ്ശേരി കടവിലേക്കാണ്. മംഗലശ്ശേരി കടവെന്ന് പറയുമ്പോൾ ഏകദേശം malarickal കടവിനെ പോലെ തന്നെ ഒരു പ്രശസ്തമായ, എന്ന് പറഞ്ഞാൽ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കടവാണ്. ആമ്പൽ വസന്തത്തിന് ഏറ്റവും പേരുകേട്ട ഒരു സ്ഥലം, ഏറ്റവും സൈലൻ്റ് ആയിട്ടുള്ള ആമ്പൽ പ്രദേശമാണത്. ഇത് ആകാശപാതയാണ്. കോട്ടയം ടൗണിൻ്റെ മധ്യത്തിലുള്ള ആകാശപാതയാണ്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഇതിൻ്റെ നിർമ്മാണം നിന്നിരിക്കുകയാണ്, എന്തോ സാങ്കേതിക കാരണങ്ങളാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അപ്പം ഇന്നത്തെ യാത്ര മംഗലശ്ശേരി കടവിലേക്കാണ്. Kollad മംഗലശ്ശേരി കടവ് ആമ്പൽ വസന്തം കാണാനുള്ള യാത്രയാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ നിന്ന് നമ്മളിപ്പോൾ ആകാശപാതയുടെ കീഴിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്. അപ്പം ഇത് ശാസ്ത്രി റോഡാണ്. ഇപ്പോൾ കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തുകൂടി കടന്നു പോകുന്ന ശാസ്ത്രി റോഡാണ് ഇത്. ഏകദേശം ഇപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി ഇതിനെ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ രണ്ട് സൈഡിലും വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ നവീകരണം നടക്കുകയായിരുന്നു. ആദ്യം ഒറ്റ ഒരു ഒരു പാതയേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പം രണ്ട് വരി നാല് വരിയാക്കി ആക്കി ഇതിൻ്റെ നവീകരണം നടക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ശാസ്ത്രി റോഡാണ്. ഇത് മുനിസിപ്പൽ പാർക്കാണ്, കോട്ടയം മുനിസിപ്പൽ പാർക്ക്. അത് ഏകദേശം അടച്ചു അടഞ്ഞു കിടക്കുകയാണ്. നവീകരണത്തിന് ശേഷം തുറക്കാൻ പറ്റിയില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അടഞ്ഞു തന്നെ കിടക്കുകയാണ്. കോവിഡൊക്കെ വന്നപ്പോൾ പിന്നെ തുറന്നിട്ടില്ല. ലോഗോസ് ജംഗ്ഷൻ ട്രാഫിക്കാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയ റെയിൽവേ സ്റ്റേഷനിലോട്ട് ചെല്ലാം. നമുക്ക് പോകേണ്ട വലത്തോട്ടാണ്. അവിടെ നിന്ന് നമ്മളിപ്പോൾ കോട്ടയം കുമളി റോഡിലേക്ക് കയറുകയാണ്. ഇത് കോട്ടയം കുമളി റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇത് നമ്മുടെ കോട്ടയം കളക്ടറേറ്റിൻ്റെ മുന്നിൽ കൂടി, ഇതാണ് കളക്ടറേറ്റ്. പോലീസ് സ്റ്റേഷനും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും ഡി വൈ എസ് പിയുടെ ഓഫീസും എസ് പി ഓഫീസും എല്ലാം ഇവിടെ തന്നെയാണ്.
ഇതാണ് കോട്ടയം കഞ്ഞിക്കുഴിയുടെ കഞ്ഞിക്കുഴി ടൗണ്. കോട്ടയത്തിൻ്റെ ഹൃദയ ഭാഗമെന്ന് തന്നെ കഞ്ഞിക്കുഴി ടൗണെ പറയാം. ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു സ്ഥലമാണ് കഞ്ഞിക്കുഴി. ഇവിടെ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ വഴി മൂന്നായി തിരിയും. അവിടെ നിന്ന് നമുക്ക് പോകേണ്ട വലത്തേക്കാണ്, ചിങ്ങവനം റോഡിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. അവിടെ നിന്ന് പുതുപ്പള്ളി റോഡിലേക്ക് തിരിയാനുള്ളൊരു വഴിയുണ്ട്, ചിങ്ങവനം റോഡിലേക്ക് തിരിയാനൊരു വഴിയുണ്ട്. നമുക്ക് പോകേണ്ടത് ചിങ്ങവനം റോഡിലേക്കാണ്. അവിടുന്ന് നേരെ വലത്തോട്ട് തിരിയുക. ഒരു ട്രാഫിക് സിഗ്നലുണ്ട്, പോലീസുകാർ നിൽക്കുന്ന ഒരു ട്രാഫിക് സിഗ്നലാണിത്. ഇവിടെ നിന്ന് നമുക്ക് വലത്തേക്കാണ് തിരിയേണ്ടത്. നേരെ പോയാൽ പുതുപ്പള്ളിക്ക് തിരിയാം. കെ കെ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുമളി റോഡിലേക്കാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ തിരിയുമ്പോൾ തന്നെ വലത്തേക്കൊരു വഴിയുണ്ട്. അപ്പം പുതുപ്പള്ളി അരമന എന്ന് കാണാം. ദേവലോക അരമനയ്ക്ക് തിരിയുന്ന റോഡിലേക്ക് തിരിയുക. ഇവിടെ നിന്നും കറക്റ്റ് അഞ്ച് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും. അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിങ്ങവനം റോഡിൽ കൂടെയാണ്. ചിങ്ങവനം റോഡിൽ കൂടെ ഏകദേശം നാല് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ ഒരു ബോട്ടിയെട്ടി കവല എന്ന കവലയിലെത്തും. അവിടെ നിന്ന് ഇടത്തേക്ക് ഒരു കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന കെട്ടിടമാണ് ജില്ലാ police command and control centre. ഏകദേശം അമ്പത്താറോളം ക്യാമറകൾ കോട്ടയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഇവിടെ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ആ ക്യാമറകൾ വീക്ഷിച്ചുകൊണ്ട് കോട്ടയത്തെ കുറ്റവിമുക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കേസുകളുണ്ടായാലും നിമിഷ നേരം കൊണ്ട് പിടിക്കാൻ ഈ അമ്പത്താറ് ക്യാമറകളാണ് കഴിയുന്നത്. ഇത് ദേവലോക അരമനയാണ്. അരമനയെന്നും ഇവിടെ ഇവിടുന്നാണ് അരമന. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഈ ബിൽഡിംഗാണ് അരമന, ദേവലോക അരമന. ഇവിടെ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ എത്തുന്ന സ്ഥലം ബോട്ടിയെട്ടി കവല എന്ന സ്ഥലത്താണ്.
ഇതാണ് ബോട്ട് ജെട്ടി കവല എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് ഇടത്ത് ഇടത്തോട്ടാണ് നമ്മൾ തിരിയേണ്ടത്. തിരിഞ്ഞ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. തിരി ആ ഈ ഇടവഴി കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു ചെറിയ ഒരു വണ്ടി മാത്രം കടന്നു പോകാനുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു വണ്ടി വന്നാൽ അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മളൊരു കിലോമീറ്റർ യാത്ര ചെയ്യണം. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹായ് ബഡീസ്, അപ്പോൾ എല്ലാവരും malarickal ആമ്പൽ വസന്തം എന്ന് കേട്ടിട്ടുണ്ടാവും, മംഗലശ്ശേരിയിൽ ആമ്പൽ വസന്തം എന്ന് കേട്ടിട്ടുണ്ടാവില്ല. ഇതാണ് Kollad കിഴക്കേപ്പുറം മംഗലശ്ശേരി കടവ്. ഇവിടെയാണ് ഇരുന്നൂറ്റമ്പത് ഏക്കറോളം ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ വസന്തമുള്ള കോട്ടയത്തിൻ്റെ രണ്ടാമത്തെ കടവെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ആരും അങ്ങനെ ഒരുപാട് അറിയപ്പെടുന്ന അറിയപ്പെട്ട ഒരു സ്ഥലമല്ല. പുതിയതായിട്ട് നമ്മൾ അറിയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. തികച്ചും malarickal പോലെ തന്നെയാണ് ഇവിടെയും. ഒരുപാട് പ്രത്യേകതകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ സൈലന്റ് ഒരു പ്ലേസ് ആണ്. മലരിക്കലോട് പാസുകളില്ല, മറ്റ് നിയമങ്ങളൊന്നുമില്ല, ഒരുപാട് തിരക്കുകളില്ല. ഫ്രീ ആയിട്ട് വന്ന് നമ്മൾക്ക് കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മംഗലശ്ശേരി കടവ് എന്ന് പറയുന്നത്. കോട്ടയം ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഈ ഇവിടേക്കുള്ള ദൂരം. അപ്പം നടന്നാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിനകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വള്ളത്തിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഇല്ല. ഇപ്പം ഏകദേശം സമയം എട്ട് മണി ആകാറായി. ഏകദേശം ആമ്പലുകളെല്ലാം കൂമ്പി തുടങ്ങുന്ന സമയമാണ്. രാവിലെയാണ് ഇവിടെ എത്തേണ്ടത്. ഏകദേശം ഒരു ആറര മുതൽ ഇവിടെ ആമ്പലുകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നല്ല ബെസ്റ്റ് സ്ഥലമാണ് ഫോട്ടോഷൂട്ടുകാർക്കും പിന്നെ ഫിലിം ഷൂട്ടിങ് ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് സ്ഥലമാണ് സ്ഥലമാണ്. എന്തെന്നാൽ ഇവിടെ അധികം തിരക്കുകളില്ല. malarickal കൂടെ ഒരുപാട് ആളുകൾ വരുന്നില്ല, തിരക്കുകളില്ല. തികച്ചും ശാന്തസുന്ദരമായ ഒരു ഗ്രാമമാണിത്. മലരിക്കലെയും മംഗലശ്ശേരി കടവിലെയും പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, malarickal ഒരുപാട് വള്ളങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിക്കും. അവിടെ പാസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്, വള്ളത്തിനും പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊരു കൊടുക്കേണ്ടി വരും. എന്നിരുന്നാലും അവിടുത്തെ ഇവിടുത്തെ പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് വള്ളങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ അല്ലിയേട്ടനാണ്. അല്ലിയേട്ടൻ്റെ വീട് ഈ കാണുന്നതാണ്. അല്ലിയേട്ടൻ്റെ ഒരു വള്ളം മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അല്ലിയേട്ടൻ്റെ നമ്പർ ഞങ്ങൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ആ നമ്പറിൽ വിളിച്ചിട്ട് മാത്രം വരിക. ഒരുപാട് പേർ വരുമ്പോൾ അല്ലേട്ടനും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വിളിച്ചിട്ട് വരിക. ഞങ്ങൾ നമ്പർ ഇതോടൊപ്പം കൊടുക്കുന്നതായിരിക്കും. ഏറ്റവും സുന്ദരമായ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഏറ്റവും സുന്ദരമായ പ്രദേശമാണെന്ന് ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു. വളരെ സുന്ദരമായ ഒരു ഗ്രാമമാണിത്. രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, പനച്ചിക്കാട് പുതുപ്പള്ളി ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണ് ഈ രണ്ട് പുഞ്ചകളുടെ നടുക്കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും വരണം, ഈ ആമ്പൽവസന്തം കാണണം. കൂടുതലും ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് ആമ്പലുള്ളത്. അതിനുശേഷം ഇവിടെ മൊത്തം ഉഴുന്ന് നെല്ല് നടാറാണ് പതിവ്. അടുത്ത മാസം മുതൽ ഇവിടെ മൊത്തം ആമ്പൽ മാറിയിട്ട് പച്ചപ്പായിരിക്കും. നെല്ലിൻ്റെ പച്ചപ്പ് നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ കാണാൻ സാധിക്കും. അതോടൊപ്പം വെള്ളം മൊത്തം പറ്റിച്ച് ഇതിൻ്റെ നടുക്കൂടെ ഈ നമ്മൾ നടന്നു വന്ന വഴി റോഡാകും. ഈ ഗ്രാമത്തെയും പനച്ചിക്കാട് ഗ്രാമത്തെയും പുതുപ്പള്ളി ഗ്രാമത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് ഇതുവഴിയുള്ളത്. അപ്പം റോഡാണ്. പിന്നെ ഇതുവഴി വാഹനത്തിൽ കൂടി യാത്ര ചെയ്ത് നമ്മൾക്ക് ഈ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പം എല്ലാവരും വരണം, കാണണം. പനച്ചിക്കാട് ഗ്രാമത്തിലെ ഈ ആമ്പൽ വസന്തത്തെയും കൂടി നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഗ്യാരണ്ടി തരികയാണ്, ഏറ്റവും നല്ല ഒരു കാഴ്ചയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് എന്ന് ഉറപ്പായിട്ടും ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു. അപ്പം ശരിക്കും അടിച്ചു പൊളിക്കുകയാണ് ഞങ്ങൾ മംഗലശ്ശേരി കടവിൽ. നല്ല ഒരു എന്ന് പറയുന്നത് നല്ലൊരു പ്രഭാതമായിരുന്നു ഇന്നത്തെ ദിവസം. ഉറപ്പായിട്ടും ഇന്ന് നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ ഏകദേശം നൂറ് ഏക്കറോളം മാത്രമേ ആമ്പലുണ്ടായിരുന്നുള്ളൂ. ഇന്നത് ഈ വർഷം അത് ഇരുന്നൂറ്റമ്പത് ഏക്കറോളം മാറി ആയിട്ടുണ്ട്. ഇനി അടുത്ത വർഷം നമുക്കൊരു മുന്നൂറ് നാനൂറ്റമ്പത് ഏക്കറോളം ആമ്പൽ ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുക, എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ഉറപ്പായിട്ടും അല്ലേട്ടനൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ട് ഗവൺമെൻറ്റും ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളോ അല്ലെങ്കിൽ ഒരു വന്ന് വരുന്നവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനുള്ള സ്ഥലങ്ങളോ ഒന്നും ഇവിടെ തന്നെ ഇവിടെ ഇല്ല. ഉറപ്പായിട്ടും ഒരു ഒരു ചായ കുടിക്കണമെങ്കിൽ പോലും ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം പോകേണ്ടതായിട്ടുണ്ട്. വരുന്നവരെ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളൊരു ഫ്ലാസ്കിനകത്ത് ചായയോ സ്നാക്സോ ഒക്കെ കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റുകയുള്ളൂ. പരിസ്ഥിതി മലിനമാക്കരുത്. നിങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ പാക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ്. വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ശരിക്കും പ്രശാന്തസുന്ദരമായ ഒരു സ്ഥലമാണിത്. നല്ല ഷൂട്ടിങ്ങുകൾക്കും വീഡിയോ ഷൂട്ടിങ്ങുകൾക്കും അതുപോലെ ഫോട്ടോ ഷൂട്ടുകൾക്കും പിന്നെ സിനിമാ ഷൂട്ടിങ്ങുകൾക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഒരുപാട് നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ബഡീസ്, ഒരു പ്രത്യേക കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ നിന്നും അമ്പത് മീറ്റർ ദൂരം മാത്രമേ പുതിയ snehakoodu അഭയമന്ദിരത്തിൻ്റെ കെട്ടിടം വരുന്നിടത്തേക്കുള്ളൂ. ആ കെട്ടിടത്തിൽ നിന്ന് നോക്കിയാൽ, കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിൽ നിന്ന് നോക്കിയാൽ നേരെ ആമ്പൽ വസന്തം കാണാവുന്ന രീതിയിലാണ് നമ്മുടെ സ്നേഹക്കൂടിൻ്റെ പുതിയ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. അവിടെ കെട്ടിടം വരുമ്പോൾ ഏകദേശം നാല് നിലയുടെ ഒരു കെട്ടിടമാണ് വരുന്നത്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആമ്പൽ വസന്തം വീക്ഷിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഉറപ്പായിട്ടും snehakoodu സന്ദർശിക്കുന്നവർക്കെല്ലാം ഉറപ്പായിട്ടും നമുക്ക് ആമ്പൽ വസന്തവും കാണാവുന്ന ഒരു അറേഞ്ച്മെൻറ്റും നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മളിവിടെ ബെഞ്ചൊക്കെ ഇട്ട് ഞങ്ങൾ തന്നെ റെഡിയാക്കണം എന്നൊക്കെയാണ് സ്നേഹക്കൂടിൻ്റെ ഒരു പ്ലാന്. വരുന്നവർക്കെല്ലാം ഒരു ബാത്റൂമും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം snehakoodu തന്നെ ഒരുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അടുത്ത വർഷം ഉറപ്പായിട്ടും ആമ്പൽ വസന്തം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഏകദേശം ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. അപ്പം എല്ലാവരും വരണം, കാണണം, ഞങ്ങൾക്കൊപ്പം കൂടണം. snehakoodu സന്ദർശിക്കുന്നവരെല്ലാം ആമ്പൽ വസന്തം കാണാനും കൂടി വരണം. രാവിലെയാണ് എത്തേണ്ടതെന്നൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് വന്നിട്ട് അയ്യോ ആമ്പൽ വസന്തം കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടാവരുത്. അപ്പം ഞങ്ങൾ സ്നേഹക്കൂടെല്ലാം പണിഞ്ഞതിന് ശേഷം നിങ്ങളും എല്ലാവരും എത്തുക. നമുക്ക് ഒരു ഗസ്റ്റ് റൂമൊക്കെ പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആമ്പൽ വസന്തം കാണാൻ വേണ്ടി അങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ ഞങ്ങൾ ഈ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളെ വീക്ഷിച്ച, അല്ല സ്നേഹക്കൂടിൻ്റെ ഈ ചാനലിനെ വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. അപ്പം ഇതാണ് ഇവിടുത്തെ അല്ലിയേട്ടൻ. ഇവിടുത്തെ ഏക വള്ളക്കാരനാണ് അല്ലിയേട്ടൻ. വള്ളമല്ല, വള്ളം തുഴയലൊന്നും അല്ല ജോലിയെങ്കിലും ഇവിടെ വരുന്നവരെ ഇവിടെയൊക്കെ കാണിക്കുക എന്നുള്ളതാണ് അല്ലിയേട്ടൻ സ്വന്തം ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അല്ലിയേട്ടനോട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. അല്ലിയേട്ടൻ, ഈ വർഷത്തെ ഇവിടുത്തെ സീസൺ ഏകദേശം കഴിയാറായോ?
ഈ വർഷത്തെ ഇവിടെ പൂർണ്ണമാകുകയാണ്. ജൂലൈ ആഗസ്റ്റ് മാസം കൊണ്ടാണ് ജൂലൈ മാസം കൊണ്ടാണ് ഈ പൂവൊക്കെ വിടർന്ന് ആൾക്കാർ വരാൻ തുടങ്ങുന്നത്. കോട്ടയം ജില്ലയിലെ മലരിക്കലും അമ്പാട്ടുകടവിനേക്കാൾ ഉപരി നല്ല രീതിയിൽ കാണാൻ കഴിയുന്ന പ്രശാന്ത സുന്ദരമായ ഒരു പ്രദേശമാണ്. ഈ കോവിഡുള്ള കാലത്ത് വലിയ തിരക്കില്ലാതെ കാണുവാനും, അത് തന്നെയല്ല ഇവിടെ പാസ് ഇല്ല ഇവിടെ ആൾക്കാർക്ക് കയറുന്നതിന്, മറിച്ച് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനും വളരെ സൗകര്യമുണ്ട്. അതിനും പൈസ ഈടാക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
ദൃശ്യമാധ്യമങ്ങളിലൊന്നും ശ്രദ്ധപ്പെടാത്തൊരു പ്രദേശമാണിത്. ഇത് അധികാരികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് പനച്ചിക്കാട് പഞ്ചായത്തിനും കോട്ടയം ജില്ലയ്ക്കും അറിയപ്പെടുന്ന ഒരു ടൂറിസം കേന്ദ്രമായി മാറ്റാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധ ഇവിടേക്ക് കൂടി പതിയണം എന്നാണ് ഞങ്ങൾ ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്.
അപ്പൊ അനിലേട്ടാ, ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു സീസൺ? നല്ലതായിരുന്നോ? ഒരുപാട് ആൾക്കാരൊക്കെ വന്നോ?
വളരെ വളരെ ആൾക്കാർ കൂടുതലായി വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന്, കാരണം നമ്മുടെ കോട്ടയത്തെ അടുത്ത പ്രദേശങ്ങളിൽ നിന്നല്ല വരുന്നത്, പല ചാനലുകളിലുമൊക്കെ ഇത് വന്നിട്ടുള്ളതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ സീരിയൽ നടികൾ, അതുപോലെ സിനിമ സിനിമാ താരങ്ങൾ ഒക്കെ വന്ന് ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
താരങ്ങളൊക്കെ വന്നു. അപ്പൊ അല്ലേട്ടന്റെ നമ്പർ ഞങ്ങൾ ഇതോടൊപ്പം കൊടുക്കുന്നതായിരിക്കും. അല്ലേട്ടനെ വിളിച്ചാൽ മാത്രം നിങ്ങൾക്ക്, ആ, വിളിച്ച് പറഞ്ഞാൽ അല്ലേട്ടൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ റെഡിയാകുന്നതായിരിക്കും. ആ, ഈ ഏകദേശം ഈ മാസം ഈ വർഷത്തെ സീസൺ ഇവിടെ കഴിയാറായെന്ന് പറയുന്നു. ആ, എത്ര ദിവസം കൂടെ ഉണ്ടാവും എന്നറിയില്ല. എന്നിരുന്നാലും നിങ്ങൾ ജസ്റ്റ് അല്ലേട്ടനെ വിളിച്ച്, ആ, ചോദിച്ചതിന് ശേഷം മാത്രം ഇവിടേക്ക് വരാൻ ശ്രമിക്കുക. കാരണം ഒരു വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഉറപ്പായിട്ടും, ആ, ഈ സുന്ദരമായ കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് snehakoodu അഭയമന്ദിരത്തിന്റെ ഒരു travelvlog അല്ലെങ്കിൽ, ആ, ഇങ്ങനെയുള്ളൊരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂടുതലും സ്നേഹക്കൂടിലെ വിശേഷങ്ങളൊക്കെ അറിയിക്കാനാണ് ഞങ്ങൾ ഇതുകൊണ്ട് ശ്രമിച്ചിട്ടുള്ളത്. ആ, അപ്പം ആദ്യത്തെ ഒരു, ആ, travelvlogആണ്, അല്ലെങ്കിൽ, ആ, കേരളത്തിലെ സുന്ദരമായ സ്ഥലങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു വ്ളോഗാണ് ഞങ്ങളിവിടെ ചെയ്തത്. അപ്പം ഉറപ്പായിട്ടും, ആ, നിങ്ങൾ, ആ, മിന്നിച്ചേക്കണം എന്ന് തന്നെയാണ് ഗൈഡ് പറയാനുള്ളത്. ഗേസ് ഒന്നുമല്ല, ഉറപ്പായിട്ടും ബഡ്ഡീസ് എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഏഹ് എന്നും സ്നേഹക്കൂടിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് നിങ്ങൾ. ഉറപ്പായിട്ടും, ആ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ആ, സബ്സ്ക്രൈബ് ചെയ്യണം, ആ, മണിയടിക്കണം. ആ, മ-, നമ്മുടെ മാരിയമ്മയുടെ മണിയടി അവ-, അവസാനമുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും മണിയടിച്ച് തന്നെ പോകണം. ആ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം thank you, thank you so much.
മക്കളെ, ആ ബെല്ലൂടെ അടിച്ചിട്ട് വേണേ പോവാന്.